Friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ചെറിയ Loft updation video ആണ്. അപ്പോൾ നമുക്കിപ്പം ഒരുപാട് കുഞ്ഞുങ്ങളും എല്ലാം വിരിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ച് ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മളിന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോടായാലും അതുപോലെ തന്നെ വേറെ കുറച്ച് കാര്യങ്ങളും നമ്മളെ പറവയുടെ കാര്യങ്ങളായാലും ഒക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് പോവാം. നമുക്ക് നിലവിൽ വിരിഞ്ഞിരിക്കുന്ന കുഞ്ഞന്മാരെയൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ കുഞ്ഞന്മാർ. നമുക്കിപ്പോൾ നിലവിൽ ഈ ഒരു സെറ്റിന് രണ്ട് കുഞ്ഞന്മാർ ഇറങ്ങിയിരിപ്പുണ്ട്. ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞാൽ തീറ്റ കൊത്തി തിന്നാനുള്ള ഒരു പരുവവും. ഇതിൽ ആ കഴുത്തിൽ പുള്ളിയുള്ളതാണ് മെയില്, അതുപോലെ വെള്ള ഫീമെയിലാണ്. മെയില് ഒറ്റ കണ്ണാണ്, എന്നുവെച്ചാൽ ഒരു കണ്ണ് ബ്ലൈൻഡായിപ്പോയി. പക്ഷെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബ്രീഡ് ചെയ്ത് കുഞ്ഞന്മാരെ തരുന്ന ഒരു മെയിലാണത്. ഓക്കെ, ഇതാണ് നമ്മുടെ അടുത്ത് വരുന്ന രണ്ട് കുഞ്ഞന്മാർ. ഇതാണ് അടുത്ത ഒരു സെറ്റെന്ന് പറയുന്നത്. ഇതിന് ഇപ്പോൾ ഒരു സിംഗിൾ കുഞ്ഞിറങ്ങിയിരിപ്പുണ്ട്. പ്രാവ് മുള്ളു ഒരു ആയതേ ഉള്ളൂ. കുഞ്ഞ് വെള്ളയിൽ തന്നെയാണ്. ഓക്കെ, ഈ പെയർ വരുന്ന മെയിൽ വന്നിട്ടൊരു കണ്ണ് വന്നിട്ടൊരു പച്ച കണ്ണ് ടൈപ്പ് ഒരു കണ്ണാണ്. ഫീമെയിൽ മഞ്ഞ കണ്ണിൽ ഫീമെയിലാണ്. ഇവിടെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം പറന്ന് റിസൾട്ട് ആയതാണ്. പിന്നെ കൂട് വൃത്തിയില്ല അങ്ങനത്തെ കമൻറ്റുകൾക്കുള്ള മറുപടിയാണ് ഇപ്പോഴേ പറയണത്. കൂടൊക്കെ നല്ല രീതിക്ക് ഉണങ്ങിയാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രാവുകൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് പൊടിയുടെ അലർജി ഉള്ളത് കൊണ്ട് നമ്മൾ എന്താ പറയുക, കുറച്ച് ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോഴാണ് ക്ലീൻ ചെയ്യാറുള്ളത്. അതുവരെ വലിയ വിഷയമൊന്നുമില്ല. പുറത്ത് നാളെ കൊണ്ടുവന്നാണ് ക്ലീൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കൂട് ഉണങ്ങി കിടന്നു കഴിഞ്ഞാൽ പ്രാവുകൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതിന് ഇപ്പോൾ സിംഗിൾ കുഞ്ഞാണ്, കുറച്ച് ദിവസം എടുക്കും കുഞ്ഞ് റെഡിയായി വരാനായിട്ട്. അപ്പോൾ ഇതാണ് അടുത്ത സെറ്റ്. ഇതിൽ ആ സബ്ജ ഫീമെയിലാണ്, വെള്ള മെയിലാണ്. രണ്ട് ബേഡ്സ് നമ്മളെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവുകളാണ്. ഓക്കെ, ഇതിൻ്റെ പാരൻസ് എല്ലാം നിലവിൽ നമ്മളടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇപ്പോൾ ഒരു കുഞ്ഞിറങ്ങിയിരിക്കുന്നത് കയറയിലാണ്. കയറയിൽ കൊണ്ടയിൽ തന്നെയാണ് ഒരു കുഞ്ഞ് കിട്ടിയിട്ടുള്ളത്. സിംഗിൾ കുഞ്ഞേ കിട്ടിയിട്ടുള്ളൂ. നല്ലൊരു ഹെവി ബ്രീഡിങ് സെറ്റാണിത്.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. യവന്മാർക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. സബ് ജയിൽ തന്നെയാണ്. സബ് ജയിൽ റക്കിൽ ഒന്ന് രണ്ട് തിരിയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഓക്കെ, ഇതിൽ മെയിൽ പറഞ്ഞാൽ കലങ്ക കണ്ണിലുള്ളതാണ്. കലങ്ക കണ്ണിൽ പച്ച തരിയുള്ള മെയിലാണ് അത്, സുറുമയിൽ. റക്കുള്ള ഫീമെയിലാണ്. റക്കുള്ള ഫീമെയിലൊക്കെ നമ്മളെ പഴയ ഫീമെയിലാണ്, പണ്ട് തൊട്ടേ ഉള്ള ഫീമെയിലുകളാണ്. ഓക്കെ, പിന്നെ നമ്മളെപ്പറ്റി ഇപ്പോൾ കമൻറ്റിൽ ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻറ്റൊക്കെ കണ്ട് ഒരു അഞ്ച് മണിക്കൂറൊക്കെ പറത്തി കാണില്ലെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അടുത്ത വർഷം ഇതിനൊക്കെ ഉള്ള മറുപടി നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് തിരിച്ച് കമൻ്റ് ഇട്ട് അങ്ങനെ ഒരു വാക്ക് തർക്കത്തിന് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അതിന് പിന്നെ നമ്മൾ മറുപടി കൊടുക്കാനും പോയിട്ടില്ല. അതിനൊക്കെ ഉള്ള മറുപടി അടുത്ത വർഷം നമ്മളെ പുതിയ ലോഫ്റ്റ് സെറ്റ് ആയതിന് ശേഷം നമ്മൾ തരുന്നതായിരിക്കും. കാരണമെന്ന് വെച്ചാൽ നിലവിൽ ഇവിടെ ഇപ്പോൾ പറത്താനായിട്ട് ഉള്ള സെറ്റപ്പ് ഒന്നുമില്ല. സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അഴിച്ച് ആകപ്പാടൊരു ഹവായി കൂട് മാത്രമുണ്ട്, വേറൊന്നുമില്ല. അപ്പോൾ എന്തായാലും അതിനുള്ള മറുപടി നമ്മൾ റെക്കോർഡിക്കലി ഒരു ടൈം വെച്ചുകൊണ്ട് അടുത്ത വർഷം തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇവന്മാർ റെഡിയാകുമ്പോൾ എങ്ങനെ പോയാലും രണ്ടാഴ്ചയൊക്കെ കഴിയും. അപ്പോൾ ഇതാണ് അടുത്ത സെറ്റ്. ഇതിൽ സബ്ജ ഫീമെയിലും കയറ മെയിലുമാണ്. നടുക്ക് നിൽക്കുന്ന സബ്ജ അതിൻ്റെ കുഞ്ഞാണ്. ഒരു കുഞ്ഞേ കിട്ടിയിട്ടുള്ളൂ ഇപ്രാവശ്യം. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള സെറ്റാണ്. ഈ കുഞ്ഞിനെയൊക്കെ നമുക്കിപ്പോൾ പുതിയ ലോഫ്റ്റിലോട്ട് സമയത്തിന് അതിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ലോഫ്റ്റിലോട്ട് എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെറ്റാണ്. ഇതാണ് അടുത്ത സെറ്റ്. ഇവർക്കും ഒരു കയറക്കുഞ്ഞുണ്ട്. ആ പാത്രത്തിൻ്റെ വെളിയിൽ നിൽക്കുന്നതാണ് കുഞ്ഞ്. പാത്രത്തിൽ അടയിരിക്കുന്നത് മെയിലും ആ തൊട്ട് ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. ഓക്കെ, ഈ കുഞ്ഞൊക്കെ നമുക്ക് നമ്മളെ പുതിയ ലോഫ്റ്റിൽ ആദ്യം പറത്താനുള്ള ഒരു സെറ്റപ്പിലാണ് ആലോചിച്ച് വെച്ചിട്ടുള്ളത്. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ പുതിയ ലോഫ്റ്റ് ഞാനൊരു വെൽഡറിനെ വിളിച്ച് അപ്പോഴേ പുള്ളി രണ്ട് മാസം കൊണ്ട് വരാം വരാം വരാമെന്ന് പറയണ അല്ലാതെ ഇങ്ങോട്ട് വരണില്ല. എന്നുവെച്ചാൽ പിന്നെ വേറെ ആളിനെ നോക്കാത്തതെന്ന് വെച്ചാൽ പുള്ളിയാണ് നമ്മളെ ഷെഡും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്ത് വർക്കുണ്ടെങ്കിലും പുള്ളിയാണ് വന്ന് ചെയ്യുന്നത്. അപ്പോൾ അത്രയും കമ്പനി ഉള്ള ഒരു ആളാണ്. അതുകൊണ്ടാണ് പിന്നെ വേറെ ആളിനെ നോക്കാതെ നമ്മൾ അങ്ങനെ പുള്ളിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. സാധനങ്ങളൊക്കെ ഏകദേശം സെറ്റായി. മെഷ് മെഷും ഷീറ്റും കൂടെ എടുത്താൽ മതി. പൈപ്പെല്ലാം അവിടെ സെറ്റാണ്. അത് പൈപ്പിൻ്റെ പണി തീർന്ന് സെറ്റാകുമ്പോഴത്തേക്കും അന്ന് തന്നെ ഷീറ്റും നെറ്റും അവിടെ ഇറക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, വിഷയമില്ല. പക്ഷെ പുള്ളിയെ കിട്ടണില്ല, പുള്ളി ഭയങ്കര തിരക്കിലാണ്. എന്തായാലും നമ്മൾ ഓഗസ്റ്റ് സെപ്റ്റംബറിനകത്ത് തന്നെ അവിടുത്തെ ലോഫ്റ്റ് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യും. ആരെ കൊന്നിട്ടായാലും നമ്മൾ സെറ്റാക്കും. അടുത്ത വർഷം നമ്മൾ നല്ല രീതിക്ക് പറത്തി ഒരു ടൈം വയ്ക്കണം എന്നാണ് ആഗ്രഹം. അതും നമ്മളെ പ്രാവുകളെ വെച്ച് തന്നെ പറത്തി നമ്മളെ കുഞ്ഞുങ്ങളെ വെച്ച് തന്നെ ഒരു ടൈം വയ്ക്കണം.
അടുത്ത സെറ്റെന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ ഷായിലി വാലുള്ള അത് മെയിലാണ്. എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ആ ഒരു സബ്ജ ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ രണ്ട് കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. എന്തായാലും രണ്ടാഴ്ച കഴിയുമവന്മാരെ സെറ്റാക്കി എടുക്കാനായിട്ട്. ഒരെണ്ണം റക്കുള്ളയിലും ഒരെണ്ണം സബ്ജയിലുമാണ്. ഓക്കെ, അതിൽ ആ വാലുവെള്ള മെയിലൊക്കെ എൻ്റെ ഇവിടുത്തെ സർവീസ് പ്രാവാണ്. പിന്നെ പറത്തി കാണിച്ചു തരാമെന്നൊക്കെ ചോദിച്ച് വെല്ലുവിളിച്ചവർക്ക് വേണമെങ്കിൽ പറത്തി കാണിച്ചു കൊടുക്കാം. പക്ഷേ കുഞ്ഞിരിക്കണോണ്ട് നമുക്ക് പറത്തി കാണിച്ചു കൊടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്, ബ്രീഡിങ്ങിന് ഇട്ടേക്കുന്ന ആയതുകൊണ്ട്. ഓക്കെ ഓക്കെ അടുത്തൊരു സെറ്റെന്ന് പറയുന്ന ഇതാണ്. അവന്മാർക്കും മുള്ളുപരുവത്തിൽ രണ്ട് കുഞ്ഞന്മാരിരിപ്പുണ്ട്. കുഞ്ഞന്മാരിപ്പോൾ കണ്ടിട്ട് കയറയിലും ജാക്കിലുമാണ്. ജാക്ക് ജാക്കിപ്പുള്ളി ആവാനാണ് ചാൻസ്. ഓക്കെ, രണ്ട് കുഞ്ഞന്മാരിരിപ്പുണ്ട്. ഇപ്പോൾ ഈ കൂടിൻ്റെയൊക്കെ അടിഭാഗം എന്ന് പറഞ്ഞാൽ നെറ്റാണ്. അപ്പോൾ വേസ്റ്റ് അങ്ങ് താഴെ പോകും. പക്ഷേ ഏറ്റവും കൂടുതൽ പണി കിട്ടണത് ഈ നെറ്റ് കൂട്ടിലാണ്, എലിയുടെ ശല്യം. പിന്നെ നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാർഡ്ബോർഡ് പീസൊക്കെ ഇട്ട് കൊടുക്കും നിൽക്കാനായിട്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് വരുന്നത്. എന്നാലും ഇടയ്ക്കൊക്കെ പണി കിട്ടും. പിന്നെ വരുന്ന സെറ്റെന്ന് പറയുന്നതാ ഈ സെറ്റാണ്. ഇപ്പോൾ തൊട്ട് മുന്നേ കണ്ട സെറ്റിൽ ആ മെയിലും ഈ മെയിലും ഒക്കെ ഒരു ലൈനാണ്, സഹോദരന്മാരാണ്. ഫീമെയിൽസും അതുപോലെ തന്നെ ഒരേ ലൈൻ വരുന്ന പ്രാവുകളാണ്. അവന്മാർക്കും രണ്ട് കുഞ്ഞുങ്ങളിരിപ്പുണ്ട്, ജാക്കിപ്പുള്ളിയിലാണ്. അവന്മാർ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിലൊക്കെ റെഡിയാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അത് അടുത്തൊരു സെറ്റെന്ന് പറയുന്ന ഇതാണ്. ഇതിൽ ആ പാത്രത്തിൻ്റെ അകത്തിരിക്കുന്ന മെയിലാണ് ആ തലവെള്ള. ഈ ഫ്രണ്ട് ഈ വാലുള്ള ഫീമെയിലാണ്. മറ്റേതോ അത് കുഞ്ഞാണ് കേട്ടോ, അത് കുഞ്ഞാണ്. അത് ഏകദേശം തീറ്റ ജസ്റ്റ് കൊത്തി തുടങ്ങിയതേ ഉള്ളൂ. രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് പ്രാവ് റെഡിയാവും. ഓക്കെ, ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഈ കുഞ്ഞുങ്ങളെയാണ് അന്ന് നമ്മൾ എലി കടിച്ച് പരിക്കേൽപ്പിച്ചെന്നും പറഞ്ഞിട്ട് കാണിച്ചത്. അപ്പോൾ കുഞ്ഞുങ്ങൾ പക്ഷേ രണ്ട് റിക്കവറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കാം നിലവിൽ അതിൻ്റെ കാലിൻ്റെ കണ്ടീഷനും പിന്നെ ഞാൻ എന്ത് മരുന്നാണ് യൂസ് ചെയ്തതെന്നുള്ളതും വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കാം. ഇതിപ്പോൾ നിലവിൽ അതിനിപ്പോൾ അടുത്ത കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ പാരൻസ് കൊത്തുന്നില്ല, വേറെ വിഷയമൊന്നുമില്ല. ഞാൻ പിന്നെ പാരൻസിൻ്റെ കൂടെ വിട്ടേക്കുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഇത്തിരി സ്ട്രെസ് ഫ്രീ ആയിട്ട് നിൽക്കട്ടെ എന്നുള്ള രീതിയിലാണ് പാരൻസിൻ്റെ അടുത്ത് തന്നെ വിട്ടേക്കുന്നത്. പാരൻസ് ഇതുവരെയായിട്ട് കൊത്തി വിരട്ടി തുടങ്ങിയിട്ടില്ല. ഓക്കെ, ഇതാണ് അപ്പോൾ നമ്മൾ ആ കുഞ്ഞുങ്ങളുടെ നിലവിലെ അവസ്ഥ. കുഞ്ഞുങ്ങൾ ഓക്കെയാണ്, റിക്കവർ ആയിട്ടുണ്ട്. രണ്ട് കുഞ്ഞ് റിക്കവറായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. അവന്മാർക്ക് രണ്ട് കുഞ്ഞിറങ്ങിയിരിപ്പുണ്ട്. ജാക്കിപ്പുള്ളിയിലും ഉണ്ട്, കയറയിലും ഉണ്ട്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കിട്ടാറുള്ളത്. ജാക്കിപ്പുള്ളിയിലും കയറയിലും ഓരോ ഓരോ കുഞ്ഞുങ്ങൾ കിട്ടും. ഈ കുഞ്ഞുങ്ങളൊക്കെ റെഡിയായി വരുമ്പം എങ്ങനെ പോയാലും ഈ മാസം ലാസ്റ്റൊക്കെ ആവും. ഓക്കെ, നല്ല രണ്ട് കുഞ്ഞന്മാരാണ്. നമ്മളെ റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇതാണ് അടുത്ത സെറ്റ്. ഓക്കെ, ആ കയറ മെയിലും ആ ഒരു ഷായിലി ടൈപ്പ് ഒരു പെട്ടയുമാണ്. രണ്ട് കുഞ്ഞന്മാർ റെഡിയായി വരുന്നു. അവന്മാരൊരു ഒരു പത്ത് ദിവസം എടുക്കും ഒന്ന് സെറ്റായി വരാനായിട്ട്. ഒരു മുക്കാ പരുവായി അങ്ങനെ നിൽക്കുകയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. അതുപോലെ തന്നെ രണ്ടാ യവന്മാർക്കും ഒരു കുഞ്ഞ് ഇറങ്ങിയിരിപ്പുണ്ട്. ഇതൊക്കെ എന്റെ പഴയ പ്രാവുകളാണ്. പക്ഷേ ഞാൻ നമ്മൾ ബ്രീഡിങ്ങിനായിട്ട് കൊണ്ടുവന്ന ബേഡ്സാണ്. ആ മെയിലൊക്കെ കുറേ കാലമായിട്ട് എന്റെ കയ്യിൽ ഉള്ളതാണ്. മെയിൽ ഫീമെയിലും ഉള്ളതാണ്, നമ്മൾ സെറ്റായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിന് രണ്ട് കുഞ്ഞ് ഇറങ്ങിയതാണ്. ഒരു കുഞ്ഞ് എന്താ പറയുക, എലി എലി കയറി പണിഞ്ഞ് പകുതി തിന്നിട്ട് പോയി കളഞ്ഞു. അപ്പോൾ ഇതാണ് സെറ്റ്. പിന്നെ നമുക്കതാ അടുത്ത ഈ സെറ്റിന്റെ കുഞ്ഞുങ്ങൾ അവൈലബിളാണ്. ഒരു കുഞ്ഞേ ഉള്ളൂ കേട്ടോ. പ്രാവശ്യം നമുക്ക് ഒരു കുഞ്ഞേ കിട്ടിയുള്ളൂ. വെള്ളക്കയറയിൽ ഒരു കുഞ്ഞ് അങ്ങനെ റെഡിയായി വരെയാണ്. ഒരരപ്പരുവം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളതാ ഈ സെറ്റ്, ഇത് മെയില് നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് അന്ന് കൊണ്ടുവന്ന മെയിലാണ്. വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. ആ മെയിലാണ്. അതിന്റെ ഫീമെയിൽ ഡെഡായിപ്പോയി, നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഈ ഫീമെയിലിനാണ് വെച്ചേക്കുന്നത്. അവന്മാർക്കിപ്പോൾ അതാ കുഞ്ഞിറങ്ങിയത് ഈ പരുവമായിട്ടുണ്ട്. അവന്മാരെ രണ്ട് കുഞ്ഞുങ്ങളാണ്. കൊടുക്കാനല്ല, നമ്മളാവശ്യത്തിന് നമ്മളെ ലോഫ്റ്റിലോട്ട് എടുക്കുകയാണ്. നമുക്കൊന്ന് ഓട്ടിച്ച് നോക്കണം കുഞ്ഞുങ്ങൾ എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, രണ്ട് കുഞ്ഞന്മാർ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വേറെ ഇഷ്യൂസൊന്നും ഇതുവരെയായിട്ടും ഇല്ല. നന്നായിട്ട് നോക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത് ഇറങ്ങിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവന്മാർക്ക് ഒരു സെറ്റ് കുഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ആ ക അടയിരിക്കുന്ന കലങ്ക മെയിലും അതിന്റെ തൊട്ടപ്പുറത്തേക്കുന്ന ഫീമെയിലുമാണ്. ആ കഴുത്തിലൊക്കെ കറുത്ത പുള്ളിയുള്ളതാണ്. രണ്ട് കുഞ്ഞന്മാരാണ്, വാലിക്കറുപ്പിൽ രണ്ട് കുഞ്ഞന്മാരാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഈ ഇരുട്ടത്തായതുകൊണ്ടാണ്, കൂട്ടിന്റെ അകത്തായതുകൊണ്ടാണ് പ്രാവിങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നത്. ഓക്കെ, നല്ല രണ്ട് കുഞ്ഞന്മാരാണ്. അതുപോലെ ഇതിപ്പോൾ ഈ കുഞ്ഞന്മാർ നമുക്കൊരു നാലഞ്ച് ദിവസത്തിനകത്ത് പിടിക്കുക. തീറ്റ കൊത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് കൊത്തി അതൊന്ന് സ്റ്റേബിൾ ആകുമ്പോഴേ നമ്മൾ മാറ്റുള്ളൂ പാരൻസിന്റെ അടുത്തുനിന്ന്. അടുത്ത് വരുന്നതാ ഇവന്മാരാണ്. ഇതിൽ ഈ ആ വെളിയിൽ ഇരിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ആ അടയിരിക്കുന്ന ഫീമെയിലാണ് കേട്ടോ. അടുത്ത എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഇറക്കമുള്ള ഫീമെയിലും അതുപോലെ തന്നെ കയറ മെയിലുമാണ്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ്, സോറി ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്കിനി അടുത്ത് വരുന്നത്. അതിൽ കുറച്ചൊക്കെ നമുക്ക് മാറ്റണം. നമ്മൾ ആ പുതിയ ലോഫ്റ്റിലോട്ട് പറത്താനായിട്ട് കുറച്ചൊക്കെ മാറ്റണം. പിന്നെ ലോഫ്റ്റിൻ്റെ വർക്ക് ഞാൻ പറഞ്ഞത് കണക്ക് അങ്ങനെ ലാഗായി നിൽക്കുകയാണ്. അത് നമ്മൾ ഉടനെ തന്നെ സെറ്റാകും. പിന്നെ ഇവിടുത്തെ ബ്രീഡിങ് കേജിൻ്റെ വർക്ക് നടക്കുകയാണ്. നെറ്റൊക്കെ കുറേ കട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ വാരിപ്പറക്കിയിട്ട് അതിനെ ടൈ ചെയ്തെടുക്കണം. കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. ഫുള്ള് നമ്മൾ കൂട് ചെയ്യുന്ന നെറ്റിലാണ്. ഫുള്ള് നെറ്റിൽ തന്നെ നെറ്റ് വളച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നോക്കി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കയ്യും ദേഹമൊക്കെ കീറും, നല്ല രീതിക്ക് പണിയും കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മളെ ലോഫ്റ്റിൻ്റെ ഒരു മെയിൻ്റനൻസ് അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വർഷം നിലവിൽ ഇവിടെ പറത്തുന്നൊന്നുമില്ല പ്രാവ്. കാര്യം നമ്മൾ മൊത്തത്തിലുള്ള പറത്താനുള്ള സെറ്റപ്പ് എല്ലാം അഴിച്ച് മാറ്റി. എന്ന് വെച്ചാൽ നമ്മളിപ്പം ടെറസിൽ പകുതി ഷെഡും പകുതി ഓപ്പണുമാണ്. അപ്പം മൊത്തം ഷെഡാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡെല്ലാം പിന്നെ അങ്ങ് അഴിച്ച് മാറ്റിയതാണ്. അപ്പം ഇതും ഇവിടെ മൊത്തം ഷെഡാക്കി ബ്രീഡിങ് കേജ് കറക്റ്റായിട്ട് അടുക്കും ചിട്ട അവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അങ്ങനെ എടുക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ നിലവിലിപ്പോൾ കൂടുതൽ ഇരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കിട്ടിയ ഗ്യാപ്പിലെല്ലാം ആ അളവിനനുസരിച്ച് കൂടുതലിങ്ങനെ അടിച്ച് വെച്ച് അടിച്ച് വെച്ച് അങ്ങനെ ഒരു എന്താ മൊത്തം ഇറുവിപ്പ്. അപ്പം ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ എനിക്ക് തന്നെ ശ്വാസം മുട്ടും, ആ കണക്കാണ്. പിന്നെ അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കുഞ്ഞുങ്ങൾ ഉണ്ട്. അതിൽ എല്ലാം നമുക്ക് കൊടുക്കാനായിട്ടുള്ളതല്ല, കുറച്ച് നമ്മളാവശ്യത്തിന് മാറ്റണം. ഈ വർഷം ഇതുവരെയായിട്ട് ഒരു കുഞ്ഞു പോലും നമ്മളാവശ്യത്തിനായിട്ട് മാറ്റിയിട്ടില്ല. കൊണ്ടയിൽ എങ്ങാണ്ട് ഒരു നാലഞ്ച് കുഞ്ഞ് മാറ്റിയിട്ടല്ലാതെ അല്ലാതെ നമ്മൾ കുഞ്ഞുങ്ങളായിട്ട് മാറ്റിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുങ്ങൾ മാറ്റണം. പിന്നെ അവിടുത്തെ ലോഫ്റ്റ് എങ്ങനെ പോയാലും നമ്മൾ സെപ്റ്റംബറിനുള്ളിൽ വെച്ച് തന്നെ പരിപാടികളെല്ലാം തീർത്ത് അവിടെ ചുറ്റിക്കാൻ തുടങ്ങും. എന്നാലേ നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള സെറ്റപ്പുകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം ഒരു പ്ലാനിങ്ങിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. പിന്നെ നമുക്ക് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഫണ്ട് ഇഷ്യൂ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ കുറച്ച് മെയിൻ സെറ്റൊക്കെ ഞാൻ കൊടുക്കാനായിട്ട് ഇട്ടത്. അതിൽ കുറച്ചൊക്കെ പോയി. അപ്പോൾ ആ ഫണ്ടൊക്കെയാണ് ഇപ്പോൾ കയ്യിൽ വെച്ചേക്കുന്നത് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, പിന്നെ പിന്നെ നെഗറ്റീവ് കമൻറ്റ് പറയുന്നവരോട് അതിനുള്ള മറുപടി അടുത്ത വർഷം തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോന്ന് ക്ഷമയുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. ഓക്കെ, അത് നമുക്ക് വേറെ നിങ്ങളെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടെന്നും പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇനിയിപ്പം നെഗറ്റീവ് അടിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ വിശ്വസിച്ച് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നിലവിലെ ലോഫ്റ്റിലെ സിറ്റുവേഷൻ. പിന്നെ ക്ലീനിങ് ചെയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഒരു അടുത്ത മാസമൊക്കെ ആകുമ്പം രണ്ട് ഹിന്ദിക്കാരെ വല്ലതും വിളിച്ചിട്ട് സെറ്റ് ചെയ്യും. കാര്യം ഞാൻ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച ഞാൻ ആശുപത്രി കിടക്കും, എനിക്ക് ശ്വാസം മുട്ടലുള്ളതാണ്. അപ്പോൾ ഇനി അവരെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഫുൾ വേസ്റ്റ് എല്ലാം ചാക്കി കയറ്റി ഏതെങ്കിലും ഈ വാഴയൊക്കെ നടുന്ന ആൾക്കാർക്കങ്ങ് കൊടുക്കും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിപ്പോൾ അടുത്ത മാസം സെറ്റ് ചെയ്യണം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ലോഫ്റ്റിലെ വിശേഷങ്ങൾ. ഒരുപാട് പേര് loft updation video ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഒരു loft updation video ചെയ്തത്. പിന്നെ നമ്മളെ ചാനലിൽ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ വിളിക്കാം കേട്ടോ. ഫാം, ഏത് ഫാമായാലും, ഇപ്പം <clears throat> pets related ആയിട്ടുള്ള എന്തായാലും, നിങ്ങൾക്കിപ്പോൾ ഒരു ഡോഗായാലും ഇപ്പം നിങ്ങൾ നല്ല പെറ്റായിട്ട് വളർത്തുന്ന ഒരു ഡോഗായിരിക്കും. അപ്പോൾ ആ അത് ആ പുള്ളിയുടെ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ വരും. നിലവിൽ ട്രിവാൻഡ്രത്ത് മാത്രമേ പറ്റത്തുള്ളൂ, നമുക്ക് ട്രിവാൻഡ്രത്തിന് പുറത്തോട്ട് പോകാനുള്ള സമയവും കാര്യങ്ങളും ഇല്ല. കാര്യം ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ മൊത്തം ഇത് ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ ഒരുപാട് പേര് എന്നെ പി എമ്മിൽ വിളിക്കുമ്പോഴത്തേക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് ജോലിയാണെന്ന്. ഇപ്പോൾ ഞാൻ സ്വിഗ്ഗിയും സൊമാറ്റോയും മാറി മാറി ഓടി അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നേരത്തെ ജോലി ഉണ്ടായിരുന്നു, രാവിലെ ഒരു എട്ടര മണിക്ക് കയറണം, രാത്രി എട്ടര ആകുമ്പോൾ ഇറങ്ങാം. അത്യാവശ്യം സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു വിഷയമെന്ന് വെച്ചാൽ നമുക്കൊരു ലീവ് എടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്, നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ നടത്താനും കാര്യങ്ങൾക്കും എല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പം ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് തീരുമാനിച്ചാണ് നമ്മൾ ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് ഒരു രണ്ട് വർഷം എങ്ങാണ്ടോ ആയി. എന്നിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ സൊമാറ്റോ സ്വിഗ്ഗി തന്നെയാണ്, അത്യാവശ്യം കുഴപ്പമില്ല. ഓട്ടം ഉള്ളപ്പോൾ നല്ല ഓട്ടം കിട്ടും, ഓട്ടം ഇല്ലാത്തപ്പോൾ ഒന്നും കാണൂല. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് റോൾ ചെയ്ത് പോകാം. പിന്നെ പ്രാവിൻ്റെ കാര്യങ്ങൾ നടത്താനുള്ള റവന്യൂ എല്ലാം പ്രാവിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാതെ റോൾ ചെയ്ത് പോകുന്നുണ്ട്. ചില മാസങ്ങളിലൊക്കെ നല്ല ടൈറ്റ് ആവാറുമുണ്ട്. പിന്നെ വലിയ വിഷയങ്ങളില്ലാതെ അതിങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് പ്രാവുകൾ നിലവിൽ ഞാൻ നമ്മൾ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു മൂന്ന് പാർട്ട് അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഉണ്ട് പാരൻറ്റ് സ്റ്റോക്ക്. നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. എന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഓടാൻ ഇറങ്ങും. ഓടാൻ ഇറങ്ങിയിട്ട് പിന്നെ വരണ മൂന്ന് മൂന്നര ആ ടൈമിലാണ്. പിന്നെ വന്നിട്ട് ഇതിന് തീറ്റയും വെള്ളം എല്ലാം കൊടുത്ത് റെഡിയാക്കിയിട്ട് ഒരു ഏഴര ആകുമ്പം അടുത്ത് ജിമ്മിലോട്ട് പോകും. പിന്നെ രാത്രിയായിരിക്കും, രാത്രി പത്ത് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും വരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് സീനാണ്. അതെന്തായാലും നമ്മൾ ഉടനെ ചെയ്യും. നല്ലൊരു വീഡിയോ നമ്മളെ പാരന്റ് സ്റ്റോക്ക് ബാക്കിയുള്ളതും കൂടെ നമ്മളെ കൊണ്ട കൊണ്ട ലൈനേജൊക്കെ ഉണ്ട്, കൊണ്ടയിൽ ആ സെറ്റുകളെല്ലാം നമ്മൾ കാണിക്കും. ഞാൻ ഒരിക്കൽ ലൈവ് വന്നപ്പോഴത്തേക്കും കാണിച്ചിട്ടുണ്ട്, നമ്മളെ കൊണ്ടയിലെ സെറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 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 ഇനി നമ്മൾ കുറച്ച് ഹോമർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഹോമർ ഞാൻ സത്യം പറഞ്ഞാൽ ഫോസ്റ്ററായിട്ട് കൊണ്ടുവന്നതാണ്. എനിക്കതിൽ എന്താ പറയുക, ഹോമറിനെ കണ്ടപ്പോഴത്തേക്ക് അതിനെ ബ്രീഡ് ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. ഇപ്പം ഏകദേശം ഒരു അഞ്ച് പേരോളം ഹോമറുണ്ട്. അപ്പം അവന്മാരിങ്ങനെ കുഞ്ഞൊക്കെ ഏകദേശം ആയി റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ സെയിലിനൊന്നും ഇല്ല, നമ്മൾ തന്നെ അവന്മാരെ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് ഒന്ന് പറപ്പിച്ച് വെക്കാനുള്ള സെറ്റപ്പാണ്. വലിയ അറിവൊന്നുമില്ല ഹോമറിനെ പറ്റിയിട്ട്, എന്നാലും നമുക്കറിയുന്ന രീതിയിൽ നമ്മളൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ള ഒരു തീരുമാനത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ബേർഡ്സ് ഉണ്ട്, ഹോമറുണ്ട്. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഞാൻ ചെയ്ത് ചെയ്യും.
അത്യാവശ്യം നല്ല കളർ വെറൈറ്റിയിലും ഒക്കെ കാണാനൊക്കെ നല്ല കളേർഡ് ഹോമേഴ്സാണ് കൂടുതലായിട്ട് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് നമുക്ക് ഒരു ബ്രീ ഒന്ന് ഒരു ബ്രീഡിംഗ് പെയറും അതുപോലെ തന്നെ ഒരു മെയിലും മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. നല്ലൊരു കിടിലം ബ്രീഡിംഗ് പെയറാണ് വെക്കുന്നത്. ഓക്കെ, ജാക്ക് ജാക്സിനയിൽ കലങ്ക ഒരു മെയിലും ഒരു വെള്ളക്കലങ്ക പെട്ടയുമാണ്. അതുപോലെ തന്നെ ഒരു ജാക്സിന മെയിൽ, പഴയ ലൈന് നല്ലൊരു ജാക്സിന മെയിലുമാണ് വയ്ക്കുന്നത്. ഓക്കെ, രണ്ട് പ്രാവും നമുക്ക് അറിയുന്ന പ്രാവുകളാണ്. കാര്യം ആ പെയറിൽ ആ ഫീമെയിലിൻ്റെ പാരൻസ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ആ മെയിലിൻ്റെ ഫാദർ എൻ്റെ അടുത്തുണ്ട്, ഫീമെയിൽ എൻ്റെ അടുത്ത് ഡെഡായിപ്പോയി. പിന്നെ നമുക്ക് ഇത്രയും ബേർഡ്സ് ആയത് എങ്ങനെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പെയർ കൊണ്ടുവന്നിട്ട് നമ്മൾ അതിൻ്റെ കുഞ്ഞ് മാത്രം എടുത്ത് പറത്തി അങ്ങനെയുള്ളൊരു സെറ്റപ്പല്ല. എന്ന് വെച്ചാൽ ഇപ്പം അതിൻ്റെ ഫീ മെയിലോ ഫീമെയിലോ മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ അതിന് വേറെ സെറ്റ് വെച്ച് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പെയർ കൊണ്ടുവന്നിട്ട് അതിൻ്റെ കുഞ്ഞെടുക്കും, ഒരു രണ്ട് മൂന്ന് ക്ലച്ച് കുഞ്ഞെടുത്ത് പിന്നെ മെയിൽ ഫീമെയിൽ പൊട്ടിക്കും. പൊട്ടിച്ചിട്ട് മെയിലിൻ്റെ വഴിയിലും കുഞ്ഞെടുക്കും, ഫീമെയിലിൻ്റെ വഴിയിലും കുഞ്ഞെടുക്കും. അങ്ങനെ അതിൻ്റെ അത്യാവശ്യം നല്ലൊരു ലൈന് സെറ്റാക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പെയറിൽ നിന്ന് തന്നെ ഏകദേശം ഒരു ഇരുപത് ആ ഇരുപത് ഇരുപത്തഞ്ച് ബേർഡ്സ് ഇറങ്ങും. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്താണ് ഇവിടെ ഇത്രയും ബേർഡ്സ് ആയത്. പിന്നെ എനിക്ക് കൊടുക്കാൻ ആദ്യമൊന്നും ഞാൻ നിങ്ങൾക്ക് വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, ആദ്യമൊന്നും ഞാൻ വലിയ പ്രാവുകൾ കൊടുക്കാറില്ലായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് വലിയ താല്പര്യമില്ല, വലിയ പ്രാവുകൾ കൊടുക്കാനായിട്ട് വലിയ താല്പര്യമില്ല. അപ്പം അങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് നിറയെ പ്രാവായി. ദിവസം അതിന് തന്നെ വേണം, ഒരു പകുതി ദിവസം അതിന് തന്നെ കൊടുക്കണം, അതിനെ നോക്കാനും കാര്യങ്ങൾക്കും എല്ലാത്തിനും. അപ്പം അതാണ് ഒരു സിറ്റുവേഷൻ എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ നമുക്കിനി കൊടുക്കാനുള്ള പ്രാവിനെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു പെയറാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. ഓക്കെ, ജാക്സീന മെയിലും വെള്ളക്കലങ്ക ഫീമെയിലുമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഫീമെയിലിൻ്റെ പാരൻസ് നമ്മളുടെ അടുത്ത് ഇപ്പോഴും ഉണ്ട്. അതുപോലെ മെയിലിൻ്റെ ഫാദർ ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. നല്ലൊരു കിടിലം പെയറാണ്. കുഞ്ഞുങ്ങളുടെ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല റിസൾട്ടഡായിട്ടുള്ള പെയറാണ്. പിന്നെ വരുന്ന ഈ ഒരു മെയിലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പെയറായിട്ട് പോസ്റ്റ് ചെയ്തതാണ്. ഫീമെയിൽ സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മെയിൽ അവൈലബിൾ ആണ്. ഓക്കെ, താല്പര്യമുള്ളവർക്ക് വിളിക്കാം. പഴയ ലൈന് നല്ലൊരു ജാക്സീന മെയിലാണ്. നല്ലൊരു ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. താല്പര്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഇത് ഒരു സബ്ജയിലൊരു ഫീമെയിലാണ് കേട്ടോ. നല്ലൊരു കിടിലം ഫീമെയിലാണ്, അഡൾട്ട് ഫീമെയിലാണ്. നിങ്ങൾക്ക് കുഞ്ഞെടുക്കാനൊക്കെ സബ്ജയിൽ നല്ല പ്രാവുകൾ നോക്കുന്നവർക്ക് പറ്റിയ ഒരു ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ മൂന്ന് ബേഡ്സാണ് നമുക്ക് കൊടുക്കാനായിട്ട് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വേറെ ഉണ്ട് ബേഡ്സ് ഉണ്ട്, പേരുകളൊരു മൂന്നാലെണ്ണം കിടപ്പുണ്ട്. ആവശ്യക്കാർ നമുക്ക് പി എമ്മിൽ മെസ്സേജ് അയച്ചാൽ മതി. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പോസ്റ്റ് ചെയ്തതിൽ ഒന്ന് രണ്ട് പേരുകൾ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റും ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രാവുകൾ തന്നെയാണ്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് തരുന്നത്. നിങ്ങൾക്ക് പ്രാവിനെ കൊണ്ടുപോയി, ഇപ്പോൾ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രാവിനെ കൊണ്ടുപോയി കുഞ്ഞെടുത്തിട്ട് എങ്ങനെ പറപ്പിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ് നമുക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കൊടുക്കാനുള്ള ബേഡ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നല്ല ലെങ്തും ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.